സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി അടിച്ചേൽപ്പിക്കാനായി കൊണ്ടുവന്ന ജീവാനന്ദം പദ്ധതി അംഗീകരിക്കില്ലെന്ന് കെ പി എസ് ടി എ സംസ്ഥാന ട്രഷറർ വട്ടപ്പാറ അനിൽകുമാർ പറഞ്ഞു. ആറ്റിങ്ങൽ ഉപജില്ലാ കമ്മിറ്റി സ്നേഹാദരം ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രവർത്തനം നടത്തുന്ന ആറ്റിങ്ങൽ ഉപജില്ലയ്ക്ക് താങ്ങും തണലുമായി ഏറെക്കാലം വർത്തിച്ച നമ്മുടെ ഗുരുശ്രേഷ്ഠരെയാണ് ഇന്ന് നമ്മൾ യാത്രയയപ്പ് കൊടുക്കുന്നത്. അവർക്ക് എല്ലാവിധ ആശംസകളും തെ- നേരുന്നതിന് നമ്മളെല്ലാവരും നീണ്ട ഒരു നിര ഒരു നിര തന്നെ ഇവിടെ ആ, പിന്നെ വേദിയിലുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ആശംസ പറയണം എന്നുള്ളത് കൊണ്ട് ഞാൻ നീട്ടുന്നില്ല.
ജി എസ് ടി യു മുൻ സംസ്ഥാന പ്രസിഡന്റ് ജെ ശശി, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എൻ സാബു, ജില്ലാ secretary C R Atmakumar, O B Shabu, C S Vinod, Suresh P, Rajesh A R, Aneesh എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച മുൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം R Sreekumar, N Pushpa, P C mini, S Sugathan, S Subeer എന്നിവർ ഉപഹാരം ഏറ്റുവാങ്ങി. പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. bharathvision, Attingal.